നമ്മുടെ സ്വപ്നഭവനങ്ങൾ മനോഹരമാകണമെങ്കിൽ അതിന് സുന്ദരമായൊരു മുറ്റവും കൂടി വേണം. അത്യാധുനിക സാങ്കേതിക മികവോടെ അന്തർദേശീയ നിലവാരമാർന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഡ്യൂറാകോം ഇൻഡസ്ട്രീസിൽ നിർമ്മിക്കുന്ന mosaic chips interlock tiles, Bangalore stone തുടങ്ങിയവ നിറം മങ്ങാതെ കാലങ്ങളോളം നിലനിൽക്കുന്നു. PWD road, panchayat road, national highway എന്നിവയിൽ വിരിക്കുന്ന വിവിധ തരത്തിലും ഡിസൈനുകളിലുമുള്ള ഹൈ കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള ഹൈഡ്രോളിക് ഇന്റർലോക്ക് ടൈലുകൾ, കേർബ് സ്റ്റോൺസ്, പോർച്ച് ടൈലുകൾ തുടങ്ങിയവയും മിതമായ വിലയിൽ ലഭ്യമാണ്. കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India BIS certified ISI മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.
സമഗ്ര ശിക്ഷ കേരള അങ്കമാലി brcയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രചരണ ജാഥയും ബിഗ് ക്യാൻവാസും സംഘടിപ്പിച്ചു.
ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച്.
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വാരാചരണ പ്രവർത്തനങ്ങൾക്കാണ് ഇതോടെ തുടക്കമായത്. അങ്കമാലി ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ നിന്നും വാദ്യമേളങ്ങളോടെ ആരംഭിച്ച പ്രചാരണ ജാഥ അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. മുനിസിപ്പൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ശ്രീമതി സിനി മനോജ് അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ തങ്കച്ചൻ, വാർഡ് കൗൺസിലർ റീത്ത പോൾ, അങ്കമാലി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ സീന പോൾ, ഡയറ്റ് ഫാക്കൽറ്റി രേവമ്മ ദാസ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. KSRTC സ്റ്റാൻഡിൽ എത്തിച്ചേർന്ന റാലി എറണാകുളം ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബോട് കൂടി സ്വീകരിച്ചു. KSRTC സ്റ്റാൻഡിൽ സ്ഥാപിച്ചിരുന്ന ബിഗ് ക്യാൻവാസ് അങ്കമാലി MLA Shri Roji M John ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ അങ്കമാലി brcയുടെ നേതൃത്വത്തിൽ ഈ വിളംബര ജാഥ ഇവിടെ സമാപിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതിന് പരിഹാരം കാണുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമൊക്കെ ഈ ഭിന്നശേഷി ദിനം വളരെ സഹായകരമായിട്ടുള്ളതാണ്. അവരും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നാടിന്റെ ഭാഗമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അത് മറ്റു വിഭാഗം ആളുകളിലേക്കും എത്തിക്കുന്നതിനും അവരുടെ പ്രയാസങ്ങൾക്കൊക്കെ നമ്മളാൽ കഴിയുന്ന തരത്തിലുള്ള പരിഹാരം കണ്ടെത്തുന്നതിന്, അവരുടെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ ഈ ദിവസം നമ്മളെല്ലാവരെയും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി, ഒരു വിളംബര ജാഥ ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് മുൻകൈയെടുത്ത നമ്മുടെ അങ്കമാലി BRC അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് അതിന് നേതൃത്വം കൊടുക്കുന്ന, അതിന് മുന്നിൽ നിൽക്കുന്ന അങ്കമാലി നഗരസഭ ഭരണസമിതി, ഇതിന്റെ ഡയറ്റ്, മറ്റ് അധ്യാപകരെ, രക്ഷിതാക്കളെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
വാരാചരണത്തിന്റെ സമാപനം ഡിസംബർ 6-ാം തീയതി അങ്കമാലി CSA ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ നടക്കും. രാവിലെ മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നാടൻ പാട്ടരങ്ങും സംഘടിപ്പിക്കും. രാഷ്ട്രീയ സാമൂഹിക കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. News desk FOUR TV News.
ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി.